എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശം നയനയും കൂടി എല്ലാവർക്കും ഓണക്കോടി എടുക്കാനായിട്ട് വന്നേക്കുവാണ് കടയിൽ. അവർ മോൾക്കാണ് ആദ്യം എടുക്കുന്നത്. ചന്തമോൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനാമികയും അനാമികയുടെ കാമുകനും കൂടി ഓണക്കോടി എടുക്കാനായിട്ട് വരുന്നത്. അന്നേരം അനാമിക അവനോട് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഓണക്കോടി എടുത്ത് തരാം, പക്ഷേ വിവാഹത്തിന് ശേഷം നല്ല വില കൂടിയ ഡ്രസ്സ് തന്നെ നീ എനിക്ക് എടുത്ത് തരണം എന്ന് പറയുമ്പം അവൻ പറയുന്നുണ്ട്, വിവാഹം കഴിയാൻ നോക്കിയിരിക്കേണ്ട, അതിന് ഇപ്പം തന്നെ എടുത്തു തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ അതിൻ്റെ ആവശ്യമില്ല, വിവാഹം കഴിഞ്ഞ് മതി എന്ന് പറയുവാണ് അനാമിക. ഇങ്ങനെ അവരും അവിടെ ഡ്രസ്സ് എടുക്കുന്നു. ഇതിനിടയ്ക്ക് ആദർശ് അവരെ കാണുക. അന്നേരം നയനയും വിളിച്ച് കാണിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അവൾ ഓണക്കോടി എടുക്കാൻ വന്നത് അവളുടെ കാമുകൻ്റെ കൂടെ, എന്നിട്ടാണ് അനിയെ കുറ്റം പറയുന്നത് എന്ന് പറയും. ഈ സമയം നമ്മുടെ അനാമികയുടെ കൂടെ നിൽക്കുന്നവൻ ഇവരെ കാണും കേട്ടോ. അവൻ അന്നേരം ആകെ ടെൻഷൻ. അനാമികയെ വിളിച്ച് അവരെ കാണിച്ചു കൊടുക്കുവാണ്. അന്നേരം അനാമിക ചോദിക്കും, നീ എന്തിനാ ടെൻഷനാകുന്നത്? അവരെ അങ്ങനെ നീ മൈൻഡ് ചെയ്യൊന്നും വേണ്ട, നിന്നെ വിളിച്ചു വരുത്തിയത് ഞാനാണ്, നീ എൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് തന്നെ നീ ശ്രദ്ധിക്കേണ്ട, അവരെ എന്നാ ചോദിക്കാനാ, ഒന്നും ചോദിക്കത്തില്ല അവരെ എന്നൊക്കെ പറയുക. അപ്പോഴത്തേക്കും നയനയും ആദർശും കൂടി അവരുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ഇതാരാണ് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഇതെൻ്റെ കൂട്ടുകാരനാണ്, സ്റ്റെബിൻ എന്നാണ് ഇവൻ്റെ പേര് എന്ന് പറയും. അന്നേരം എന്തിനാ വന്നത്, ഓണക്കോടി എടുക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ ഓണക്കോടി എടുക്കാനാണ് വന്നത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ഓണക്കോടി എടുക്കാൻ വരണമെങ്കിൽ നീ നിൻ്റെ വീട്ടുകാരുടെ കൂടെ വരണം, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ വരണം, ഇതൊന്നും അല്ലാതെ കണ്ടവന്മാരുടെ കൂടെ വരുവാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇത് കണ്ടവനൊന്നുമല്ല, എൻ്റെ ഫ്രണ്ടാണ്, അത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ എന്നെ വിവാഹം കഴിച്ച് നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു എന്നതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ. എനിക്കും ഇതുപോലുള്ള ആഗ്രഹങ്ങളുണ്ട്, പുറത്ത് പോയി ഡ്രസ്സ് എടുക്കണമെന്നും പുറത്തേക്കൊന്ന് ഇറങ്ങണമെന്നും ഒരു സിനിമ കാണണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. ഇതൊന്നും നിങ്ങളുടെ അനിയൻ സാധിച്ചു തരുന്നില്ലല്ലോ. അപ്പം ആ ആഗ്രഹങ്ങൾ സാധിക്കാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ട് തോന്നണ്ട. ഇനിയിപ്പം ഇതാരോട് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇനിയിപ്പം അനിയോടും കൂടി പറഞ്ഞേരെ ഞങ്ങളിങ്ങനെ കണ്ടു എന്ന്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അവൻ ഇതൊക്കെ നന്നായിട്ടറിയാം, നിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് നിൻ്റെ കൂടെ അവൻ ജീവിക്കുന്നത് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതെ അവന് നന്നായിട്ടറിയാം, ഇതൊന്നും അവന് പ്രശ്നമല്ല എന്നുള്ള കാര്യവും എനിക്കറിയാം. കാരണം ഞാൻ ആരുടെയെങ്കിലും കൂടെ പോകണം എന്നാണല്ലോ അവൻ്റെ ആഗ്രഹം, അതുകൊണ്ട് ഇതൊന്നും അവൻ പ്രശ്നമാക്കില്ലെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണ് നിൻ്റെ മനസ്സിലിരിപ്പ് എങ്കിൽ നിനക്ക് നിൻ്റെ ജീവിതം തിരഞ്ഞെടുത്ത് പോയിക്കൂടെ, എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതെൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നത്? എന്നെ ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങളുടെ അത്രയും ചീപ്പായ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അനാമികയുടെ രീതിയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവുകയാണ്.
പോയി കഴിയുമ്പം ആദർശിന് വിഷമാവുന്നുണ്ട്. ആദർശ് നയനോട് പറയും, അവൾ പറഞ്ഞത് കേട്ടോ, എന്റെ അത്രയും ചീപ്പായ ഒരാളെ അവൾ കണ്ടിട്ടില്ലെന്ന്, അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് നയന പറയുവാണ്, അതൊന്നും സാരമില്ല, സത്യം അറിയാത്തിടത്തോളം കാലം അവൾ ഇങ്ങനെയൊക്കെ പറയും, അത് ആദർശേട്ടൻ കാര്യമാക്കണ്ട എന്ന്. സ്വന്തം ഭർത്താവിനെയാണ് വേറൊരാൾ അത്രയും പറഞ്ഞത്, നന്മമരമായതുകൊണ്ട് അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ ആദർശിനെ സമാധാനിപ്പിക്കുന്നു. ഇത്രയും നല്ല നന്മമരമായ ഭാര്യ ആർക്കും കിട്ടില്ലേ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് അനാമികയുടെ കൂടെ വന്ന സ്റ്റെബിന് ചെറിയൊരു ടെൻഷൻ, ഇവർക്ക് ഇത്തിരി കാശും പണമൊക്കെ ഉള്ളവരായതുകൊണ്ട് എന്തെങ്കിലും കള്ളക്കേസിൽ അവനെ കുടുക്കിയാലോ എന്ന്. അവനും ഫ്രോഡാണ്, അത് വേറൊരു കാര്യം. ഈ കാര്യം അനാമികയോട് പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, നീ ഒരാണല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്, നീ ഒരു തെറ്റും ചെയ്യുന്നില്ല, പിന്നെ ഇതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം അവൻ പറയുന്നുണ്ട്, അവരൊരുപാട് കാശുള്ളവരല്ലേ, ഏതെങ്കിലും കള്ളക്കേസിൽ എന്നെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തീരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിന്നെ ഇങ്ങോട്ട് വിളിച്ചത് ഞാനല്ലേ, അതുകൊണ്ട് ആ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നീ അവരെ കണ്ട് പേടിക്കേണ്ട കാര്യമില്ല, കാരണം ആ കൂടെ നിൽക്കുന്ന ആ കൊച്ചുണ്ടല്ലോ അത് അയാളുടെയാണ്, പക്ഷേ അതിന്റെ അമ്മ ആ കൂടെ നിൽക്കുന്നവളല്ല, അവൾക്കിതൊന്നും ഒരു പ്രശ്നമില്ല, പണം മാത്രമേ അവളുടെ ലക്ഷ്യം, പണം മാത്രമാണ് അവളുടെ ലക്ഷ്യം. അപ്പം ആ രീതിയിൽ ജീവിക്കുന്ന അവർ നിന്നെ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് നീ ടെൻഷൻ ആകണ്ട എന്ന് പറയുമ്പോൾ അവനൊരു പുച്ഛം തോന്നുവാ കേട്ടോ ആദർശിനോട്. പിന്നീട് അനഘയെ കാണിക്കുന്നുണ്ട്. ഓണമായിട്ട് അനഘേനെ ഇട്ടിട്ട് പോകാൻ പറ്റുന്നില്ല ആ കൂടെ നിൽക്കുന്ന ചേച്ചിക്ക്. ആ ചേച്ചി ആ കാര്യങ്ങളൊക്കെ അനഘയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശം നയനയും മോളെയും കൊണ്ട് വരുന്നത്. ഏതായാലും മോളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അനഘയ്ക്ക്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനഘ വിഷമിക്കുകയൊന്നും വേണ്ട, ഈ മോള് ഞങ്ങളുടെ കൂടെ സുരക്ഷിതയാണ്, അവൾക്ക് ഒരച്ഛനും അമ്മയും എന്തൊക്കെ ചെയ്തു കൊടുക്കണോ അതെല്ലാം ചെയ്തു കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ അവളെ വളർത്തുന്നത്, അതുകൊണ്ട് പേടിക്കണ്ട, ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയും. എങ്കിലും ഇവരെ കാണുമ്പോൾ ആകെ സങ്കടം വന്ന് കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ അനഘയ്ക്ക്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മോളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ അവർ. മോള് അനഘയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോരുവാണ്. പോരുന്നതിന് മുമ്പ് ആ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചിക്ക് വേണമെങ്കിൽ ഓണത്തിന് വീട്ടിൽ പൊയ്ക്കോ, ഞങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം നോക്കിക്കോളാം അനഘയെ നോക്കാൻ എന്ന് പറയുമ്പോൾ സാരമില്ല, ഈ പ്രാവശ്യത്തെ ഓണം ഇവിടെ തന്നെ കഴിയട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി നന്ദുവിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. നേരത്തെ പോലെ എല്ലാവരും തടഞ്ഞു നിർത്തുന്നൊന്നുമില്ല കേട്ടോ, നേരെ നന്ദുവിന്റെ റൂമിലേക്ക് തന്നെ വരുന്നു. നന്ദു കയറി വരട്ടെ, മേ I come in ചോദിക്കുമ്പം പോരെ എന്ന് പറയും. എന്നിട്ട് നീ ആയിരുന്നോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം ആ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി ഇങ്ങോട്ട് വന്നു, ഏതായാലും പോലീസുകാരും എന്നെ തടഞ്ഞൊന്നുമില്ല, നേരെ ഇങ്ങോട്ട് കയറ്റി വിട്ടു എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ ചെയ്തേ, എങ്കിലും ചോദിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ഇതിന്റെ പേരിൽ ഇനി നീ അവരുടെ തലയിൽ കയറാൻ ചെല്ലണ്ട, ഞാനിങ്ങോട്ട് വന്നത് നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം എനിക്കങ്ങ് പിടികിട്ടുന്നില്ല, എനിക്ക് ചില സമയത്ത് നിന്നെ നല്ല പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പലതും എതിർക്കാത്തത് എന്ന് പറയുമ്പം അനു പറയുന്നുണ്ട്, അതേതായാലും നന്നായി എന്ന്. എന്നിട്ട് പറയുവാണ്, ഞാൻ ഇങ്ങോട്ട് വന്നത് വെറുതെയല്ല, ഞാൻ നിനക്ക് വേണ്ടി ഒരു ഓണക്കോടി എടുത്തിട്ടുണ്ട്, എന്റെ ഇഷ്ടത്തിന് ഞാൻ എടുത്തതാണ് ഈ സാരി. എപ്പോഴും നിന്നെ ഈ പോലീസ് യൂണിഫോമിലും ആൺവേഷത്തിലും മാത്രം കണ്ടാൽ പോരല്ലോ, ഇടയ്ക്ക് പെൺവേഷത്തിലും കാണണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ സാരി എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ട് വന്നത്, ഇത് നീ സ്വീകരിക്കണം, എന്നിട്ട് ഓണത്തിന് നീ ഈ സാരി ഉടുക്കണം എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല അനി, നീ ഇതൊക്കെ മേടിച്ചു കൊടുക്കേണ്ടത് നിൻ്റെ ഭാര്യയ്ക്കാണ് എന്ന് പറയുമ്പം അനി പറയും, എനിക്ക് അങ്ങനെ ഒരു ഭാര്യയില്ല, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് മേടിച്ചു തന്നത്, എൻ്റെ ഭാവി ഭാര്യയ്ക്കാണ് ഞാനിത് മേടിച്ചു തന്നത്, അപ്പം പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നീ പോകാൻ നോക്കുക എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ തുടങ്ങുക. അന്നേരം ദേ ഈ സാരിയും കൂടെ എടുത്തുകൊണ്ട് പോ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇത് ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിനക്കിത് വീട്ടിൽ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടി വരും, അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കുമെന്ന് പറയുമ്പം ഭീഷണിയാണോ എന്ന് ചോദിക്കും. അന്നേരം അത് ഭീഷണിയാണ് എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് ഇറങ്ങി പോകുവാണ്. അനി അങ്ങ് പോയി കഴിയുമ്പം ഭയങ്കര സന്തോഷത്തോടെ നന്ദു അത് എടുക്കുന്നുണ്ട് കേട്ടോ. അനി അത് കൊണ്ട് വെച്ചിട്ട് ഇത് നിനക്ക് വേണ്ടി ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് എന്ന് പറയുമ്പോഴും ഭയങ്കര സന്തോഷം വരുന്നുണ്ട് നന്ദുവിൻ്റെ മുഖത്ത്. പക്ഷേ ഒരു നിമിഷം കൊണ്ട് അതങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും അതങ്ങ് പെട്ടെന്നങ്ങ് മറയ്ക്കും, വേറെ ഗൗരവത്തിലേക്ക് ആവുകയാണ് നന്ദു, അനിക്കൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി. ഏതായാലും അനി പോയതിന് ശേഷം അതെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിക്കാണ്. നയന കളക്ഷൻസ് വൻ ഹിറ്റായതോടുകൂടി ഭയങ്കര സെയിലാണ് മൂർത്തീസ് ജ്വല്ലറി നടക്കുന്നത് എന്ന് പറഞ്ഞ് 3-4 ചാനലുകളിൽ വാർത്ത വന്നേക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നയന കളക്ഷൻസിനെയും നയനയും ഒക്കെ കുറച്ച് പുകഴ്ത്തുന്നൊക്കെ ഉണ്ട് ന്യൂസിൽ തന്നെ. ഇതൊക്കെ കേട്ട് സഹി കെട്ട് വിഷമിച്ച് നിൽക്കുവാണ് ജലജയും ജാനകിയും ഒക്കെ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ 3-4 ചാനലുകളിൽ നമ്മുടെ ജ്വല്ലറിയുടെ പരസ്യം പോലെ ഈ ന്യൂസ് വന്നിട്ടുണ്ട്, ഏതായാലും നല്ല കാര്യമാണ്, ഈ പ്രാവശ്യം റെക്കോർഡ് കളക്ഷൻ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിനെ ജ്വല്ലറികളുടെ ചുമതല ഏൽപ്പിച്ചതിന് ശേഷം ഒരു ഫെസ്റ്റിവൽ സീസണിലും നമ്മൾ താഴോട്ട് പോയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ അത് കൊണ്ട് നടക്കാൻ അവനറിയാം. പിന്നെ നയനമോളോട് കൂടെ കൂടിയതോടുകൂടി നമുക്ക് ഇനി ആരെയും പേടിക്കാനില്ല ബിസിനസ്സിൽ എന്നൊരവസ്ഥയിലേക്ക് വരെ എത്തി. ഈ പ്രാവശ്യം കോടികളുടെ ലാഭം നമുക്ക് കിട്ടും എന്നൊക്കെ പറയുമ്പം ജലജ പറയുന്നുണ്ട്, അവൾ ഉറക്കളച്ചിരുന്ന് കളക്ഷൻ ഡിസൈൻസ് വരച്ച് ഇതുപോലെ ലാഭം ഉണ്ടാക്കി തന്നിട്ടും ആദർശ് അവളോട് ചെയ്യുന്നത് എന്താണെന്ന് അച്ഛൻ അറിയാലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നയനമോൾ നിന്നോട് പറഞ്ഞോ എന്തെങ്കിലും അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്? ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, പിന്നെ നിനക്കെന്താ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പം ജാനകിയും ജലജയും നയനെ കൊച്ചാക്കി സംസാരിക്കുവാണ്, ആ രീതിയിൽ സംസാരിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമകളെ പോലെ ഒരു പെൺകുട്ടിയെ ആർക്കും മരുമകളായി കിട്ടില്ല, അവളുടെ ഗുണം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ജലജ പറയും. അന്നേരം ജാനകി കളിയാക്കി പറയുക, അതെങ്ങനെ ഇപ്പം ഒരു കരളിൻ്റെ കടം കിടക്കുമല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെ ഒരു കരളിൻ്റെ കടം കിടപ്പുണ്ട്, ആ കരൾ എനിക്ക് തരേണ്ടിയിരുന്നത് നിൻ്റെ മരുമകളാണ്, അവൾക്ക് കഴിയാത്തപ്പം ഞാൻ വെറുത്തിട്ട് പോലും എൻ്റെ നയനമോള് അങ്ങനെ ചെയ്തു, അതുകൊണ്ട് തന്നെ ഈ ജന്മം എനിക്ക് അവളെ മറക്കാൻ പറ്റില്ല, അവളെ സ്നേഹിക്കാതിരിക്കാനും കഴിയില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിന്ന് ഇങ്ങനെ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ഓണമാണ്, ഇനി ഈ വീട്ടിൽ മനസ്സമാധാനത്തോടു കൂടി ഓണം ആഘോഷിക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞിട്ട് ജലജയോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മകൻ ഇപ്പോഴും ആദർശിൻ്റെ താഴെ തന്നെയാണ്. അവൻ ഇനി കൂടുതലൊന്നും തല പൊക്കത്തില്ല. അവൻ്റെ സ്വഭാവ മഹിമ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം ജലജ പിന്നെയും അതിനെ ന്യായീകരിക്കാൻ ചെല്ലുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ മകൻ എന്നെങ്കിലും ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആദർശിനെയോ നയനയോ എതിർക്കുന്നതോ അവരെ കൊച്ചാക്കി സംസാരിക്കുന്നതോ നീ ഇപ്പോൾ കേൾക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നീയൊക്കെ നിൻ്റെ മക്കളുടെയും മരുമക്കളുടെയും കാര്യം നോക്കിയാൽ മതി, ആദർശിൻ്റെയും നയനയുടെയും കാര്യം അവർ നോക്കിക്കോളും എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മരുമകളുടെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്, അവളെപ്പറ്റി ആരും കുറ്റം പറയേണ്ട കാര്യമില്ല. ഇനി കുറ്റം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കും പലതും പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടും ഇവിടെ നിന്ന് നാണം കെടുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ദേവയാനിയും അങ്ങോട്ട് പോകുന്നു. മുത്തശ്ശന് പറയാനുള്ളതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട് അവരോട്. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ രണ്ടെണ്ണത്തിനോടും. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയാണ്. എല്ലാവർക്കും ഉള്ള ഓണക്കോടിയായിട്ട് കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ട് ആദർശം നയനയും വരുന്നു. അവർക്കുള്ള ഓണക്കോടി കൊടുക്കുന്നു. നന്ദുവിനും അവർ ഓണക്കോടി എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നന്ദു അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം നന്ദു ഈ നന്ദുവിന് കിട്ടിയ ഗിഫ്റ്റ് അനി കൊടുത്ത ആ സാധനം മാത്രമായിട്ട് വീട്ടിലോട്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് കനകയ്ക്കും ഗോവിന്ദനും ഓണക്കോടി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം പറയും, ഞാനും ഓണക്കോടി എടുത്തായിരുന്നു, അച്ഛനും അമ്മയ്ക്കും മാത്രം എടുത്തു, പിന്നെ എനിക്കും എടുത്തു എന്ന് പറയും. അന്നേരം ആഹാ, നീ നിനക്കും എടുത്തോ, ഏതായാലും ഞങ്ങൾ നിനക്ക് എടുത്തിട്ടുണ്ട്, അതിനി വേസ്റ്റ് ആകുമല്ലോ എന്ന് പറയുമ്പോൾ ഏയ് അതങ്ങനെ വേസ്റ്റൊന്നും ആകില്ല, ഞാൻ ഉപയോഗിച്ചോളാം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, മോൾക്ക് പാൻറ്റും ഷർട്ടും ഒക്കെ അല്ലേ ഇഷ്ടം, അതെടുത്താൽ മതി എന്ന് ഞാൻ ഇവളോട് പറഞ്ഞതാണ്, പക്ഷേ സാരിയാണ് എടുത്തതെന്ന് പറയുമ്പം നന്ദു പറയുക, ആ ഞാനും സാരിയാണ് എടുത്തേ, എന്തോ എനിക്കങ്ങനെ സാരി ഉടുക്കണമെന്ന് തോന്നി എന്ന് പറയും. ഏതായാലും നയന കൊണ്ടുവന്ന ഓണക്കോടിയും നന്ദുവിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മോളോട് കുറച്ച് വിശേഷമൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അവരെയൊക്കെ തന്നെയാണ്. ജലജയും ജാനകിയും കൂടെ പയ്യെ ഒന്ന് കുശുമ്പ് കുത്താൻ വേണ്ടി അവരുടെ അടുത്ത് പോയതാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാൻ മേലാത്തത് കൊണ്ടാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ മേലാത്തതാണെങ്കിൽ നിങ്ങൾ പറയണ്ട, ഞങ്ങൾ പ്രായമായി ഇരിക്കുന്നവരല്ലേ, അപ്പം മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് അങ്ങോട്ട് തിരിച്ച് മുത്തശ്ശൻ ചോദിക്കും. അപ്പോൾ പിന്നെ ഒന്നും വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും ദേ ആദർശ നയനയും കൂടെ വരുന്നു. കൈ നിറയെ ഓണക്കോടിയൊക്കെ ആയിട്ട് ചന്തുമോളെ കൊണ്ട് കയറി വരുന്നു. ഇത് കണ്ടിട്ട് അവർക്ക് സഹിക്കുന്നില്ല. ഏതായാലും അങ്ങനെയൊക്കെ നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.